ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Sundayvlog. സൺഡേയിൽ ഒരുപാട് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ സൺഡേയിൽ രാവിലെ എഴുന്നേറ്റ് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതായത് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരു സാധനം അതായിരുന്നു. വ്ളോഗ് അങ്ങനെ എടുക്കാറേ ഇല്ലായിരുന്നു. പിന്നീടാണ് വ്ളോഗിലോട്ട് മാറിയത് തന്നെ. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം. കുഞ്ഞിനെ കിട്ടുന്നത് സൺഡേയിൽ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടായിരുന്നു ആ ഒരു സൺഡേയിൽ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഹോം ടൂർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരാഴ്ചയിൽ ഹോം ടൂർ എടുക്കാമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അന്നേരം കുഞ്ഞൻ പറഞ്ഞു നമുക്ക് പോയിട്ട് വന്നിട്ട് എടുക്കാം, പുറത്തോട്ടൊക്കെ പോയിട്ട് വരാം, നിനക്ക് ഞാൻ ചട്ടി വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞ് എന്നെ ഈ കുഞ്ഞൻ വിളിച്ചോണ്ട് പോയി. അപ്പോൾ പുറത്ത് നല്ല വെയിലായതുകൊണ്ട് വെയിലത്തിറങ്ങി എനിക്ക് തലവേദനയാന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഇല്ല നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോയാണ്. ആദ്യം അടുത്ത് ബീച്ചിൽ പോകാൻ വിളിച്ചു. ഈ വെയിലത്ത് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എന്നാൽ നമുക്ക് പുറത്ത് സാധനം മേടിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയിട്ട് കുറേ മുന്നോട്ട് പോയപ്പോഴത്തേക്ക് നമ്മുടെ മറ്റേ ഷവർമ്മ കടയുണ്ടല്ലോ, അപ്പോൾ ആ കടയുടെ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്ക് ഷവർമ്മ കഴിച്ചാലോ എന്നൊരു പ്ലാനിങ് വന്നു. അപ്പോൾ ഞാൻ അന്ന് കഴിച്ചതിൻ്റെ ആ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു ആ ശരി എന്നാൽ കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ കയറി ഷവർമ്മ കഴിച്ചു. ഷവർമ്മയും പിന്നെ നമ്മളെന്താ ബർഗറും ആയിരുന്നു മേടിച്ചിരുന്നത്. അന്ന് വന്ന സമയത്ത് ഇവരുടെ ഷവർമ്മ എടുത്ത് പറയേണ്ട ഒരു കാര്യമായിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു. ഫുൾ മീറ്റിൻ്റെ നമ്മൾ റോ മറ്റേ റോളിൻ്റെ ആയിരുന്നു മേടിച്ചത് ഷവർമ്മ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അന്ന് ഞാനും ശാലുവും കുഞ്ഞനും കൂടെ ആയിരുന്നു തോന്നുന്നു വന്ന് കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ അതുകൊണ്ട് പ്ലേറ്റ് ഷവർമ്മ പറഞ്ഞു. പിന്നെ ഒരു ബർഗറും ആയിരുന്നു. ബർഗർ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, കിടു ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി സാധനമായിരുന്നു. അതും വലുതായിരുന്നു, നാല് പീസായിട്ടിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരുന്നായിരുന്നു. നല്ല ഹെവി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബർഗർ മാത്രം വാങ്ങിച്ചാൽ മതിയായിരുന്നു, നമ്മൾ കുഞ്ഞായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നീട് ഷവർമ്മ എനിക്ക് അന്ന് കഴിച്ചേണ്ട ഒരു ഫീൽ എനിക്ക് ഉണ്ടായില്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇത് ഫുള്ള് ചേർത്ത് കഴിക്കുമ്പം ഓക്കെ ആണ്, പക്ഷെ എനിക്ക് ആ റോള് തന്നെയായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതിനകത്ത് ഈ ഒരു പിന്നെ രണ്ട് റൊട്ടി ഇങ്ങനെ അവർ ഇങ്ങനെ എന്താ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഷവർമ്മയാണെന്നായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അബദ്ധം പറ്റി പോയതായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് റൊട്ടി അവർ രണ്ടായിട്ട് മടക്കി ഭയങ്കര രസത്തിന് വെച്ചേക്കുമായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടി ചേർത്ത് കഴിച്ചപ്പം കൊള്ളായിരുന്നു. പിന്നെ ഒരു നമ്മളെന്താ ഒരു ഗ്രീൻ ആപ്പിളൊക്കെ മേടിച്ചു. പിന്നെ കുഞ്ഞിന് വേറെ എന്തൊരു മേടിച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഗ്രീൻ ആപ്പിൾ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇവിടെ മാടനടയിലുള്ള റിലയൻസ് സൂപ്പർ സ്റ്റോർ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങോട്ട് വന്നു കേട്ടോ. അവിടെ വന്നിട്ട് നമ്മൾ ആദ്യം കണ്ടത് കർട്ടനായിരുന്നു. നമുക്ക് കർട്ടൻ ഒരെണ്ണം മേടിക്കണം നമ്മൾ പിന്നെ വിചാരിച്ചു. നമ്മൾ വാങ്ങിച്ച് തയ്ക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അതായത് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ് ഞാൻ. അതിൻ്റെ കുഞ്ഞത് കണ്ടപ്പോൾ അവിടെ എന്ത് കോംബോ ഓഫറായിട്ട് ഇങ്ങനെ ഇട്ടിരുന്നതായിരുന്നു. ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്, തൊള്ളായിരം രൂപയാണ്. പക്ഷേ ഞാൻ എടുത്തില്ല, എനിക്ക് അത്രയും കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അതവിടെ വെച്ചിട്ട് അങ്ങോട്ട് അങ്ങനെ ഇങ്ങനെ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ ആണെങ്കിൽ ഓരോ ഇങ്ങനെ സ്ട്രൈറ്റ്നറൊക്കെ ഇരിക്കുന്ന കണ്ടു. എനിക്ക് ഒരെണ്ണം മേടിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങ് വന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. പിന്നെന്താ എനിക്ക് എന്ത് കണ്ടാലും അതിങ്ങനെ ക്യൂട്ടായിട്ടിരിക്കുന്ന സാധനങ്ങൾ എന്ത് കണ്ടാലും ഞാൻ എടുത്ത് നോക്കും, വാങ്ങിച്ചില്ലെങ്കിലും.
എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ കണ്ട് രസിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ആവശ്യമില്ലാതെ വെറുതെ മേടിച്ച് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമില്ലാത്ത മേടിച്ചുകൊണ്ട് വെച്ചിട്ട് ഞാൻ അങ്ങനെ വെച്ചിരുന്ന കുഞ്ഞിൻ്റെ വായിരിക്കുന്ന മൊത്തം എനിക്ക് കേൾക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെയൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ കുറേ പേര് ചോദിച്ചൊരു സാധനമാണ് ഈ ഹാർപ്പിക്കിൻ്റെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ സിങ്കിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ പിന്നെ ചില സമയത്ത് ബ്ലോക്കായി വരുമല്ലോ, അപ്പം വെള്ളമൊക്കെ പുറത്തോട്ട് വരും. അതുകൊണ്ട് നമുക്ക് ആ ഒരു ബ്ലോക്ക് മാറാൻ ഈ ഒരു പൗഡർ മേടിച്ചിട്ടാൽ മതി സിങ്കിന് സിങ്കിനകത്ത്. അപ്പോൾ ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ അത് തന്നെ മെൽറ്റായിട്ട് പതഞ്ഞൊരുമാതിരി കത്തി അങ്ങ് പോകുന്ന പോലെ താഴോട്ട് അങ്ങ് പൊക്കോളും, അഴുക്കെല്ലാം അങ്ങ് പോകും കേട്ടോ. അപ്പോൾ രണ്ടു മൂന്ന് തുള്ളി, രണ്ടു മൂന്നല്ല രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ വെള്ളം നമ്മൾ തുറന്ന് ഒഴിക്കാൻ പാടില്ല കുറേ നേരത്തേക്ക്. ഇത്ര മണിക്കൂറുണ്ട് കേട്ടോ, അത്രയും മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ നമ്മൾ ആ സിങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ച് നമ്മളത് വാഷ് ചെയ്യാനൊക്കെ പാടുള്ളൂ. പെട്ടെന്ന് അങ്ങ് പോയും. എനിക്കാണെങ്കിൽ അവിടെ നിൽക്കുന്ന സമയത്ത്, മറ്റേ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് എപ്പോഴും ബ്ലോക്കായി ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. അഴുക്ക് കയറി എന്തൊക്കെയോ ചെയ്ത് അടയുമായിരുന്നു. നമ്മൾ എന്നിട്ട് എന്നും ക്ലീൻ ചെയ്യും, എന്നിട്ട് പോലും അങ്ങനെയൊക്കെ പറ്റുമായിരുന്നു. ഭയങ്കര നമ്മുടെ ഈ സിങ്കിൻ്റെ ഭാഗത്ത് മാത്രമേ നമുക്ക് ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാറ്റാൻ പറ്റത്തുള്ളൂ. അകത്തോട്ടൊരു പൈപ്പ് ഇവർ കൊടുത്തിട്ടുണ്ട്. ആ പൈപ്പിനകത്ത് കയറി അടഞ്ഞൊക്കെ ഇരിക്കുന്ന കാരണം എനിക്ക് അതൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നല്ല ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് എന്നെ ഉപകാരം ചെയ്തത് ഈ ഒരു സാധനമായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ വാങ്ങിച്ചിടുമായിരുന്നു. പിന്നെ ഇതാ നമുക്ക് പാത്രങ്ങൾ കുറച്ച് മേടിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. സ്റ്റീൽ പാത്രം നമുക്ക് കുറവാണ്. അപ്പോൾ നമ്മൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ടുള്ള പാത്രങ്ങളൊക്കെ നോക്കി നോക്കി ഇതാ വന്നപ്പോൾ ഇവിടെ അമ്പത് ശതമാനം ഓഫറാണ്. അതായത് നമ്മൾ ഒരെണ്ണം എടുക്കുമ്പോൾ രണ്ടെണ്ണം കിട്ടും കേട്ടോ, ഒരെണ്ണത്തിൻ്റെ റേറ്റിൽ. അപ്പോൾ ഈ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു, എല്ലാം വാരി വാരി എടുക്കണമെന്നുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല സ്റ്റീലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ ഇതാ ഈ പാത്രം നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുമുണ്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല രസമുണ്ട്. ഇതൊക്കെ എടുത്തു വെച്ചപ്പോൾ എനിക്കാണെങ്കിൽ നമ്മുടെ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. എന്ത് ചെയ്താൽ എന്ത് ചെയ്താലും എനിക്ക് ഓരോ ഓർമ്മകൾ വരും. എന്ത് ചെയ്യാനാ, ഞാനിങ്ങനെ ആയിപ്പോയി. അങ്ങനെ എനിക്ക് എന്താ ഓർമ്മ വന്നതെന്ന് വെച്ചാൽ, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന പോലെ കണ്ണാടി ചീപ്പൊന്നും ആ സമയത്ത് കൊണ്ടുപോകത്തില്ലല്ലോ. കുഞ്ഞ് നമ്മുടെ ആ ഒരു കുട്ടിക്കാലമൊന്നും ഇപ്പം എല്ലാവരുടെ ബാഗിലും കണ്ണാടി, ചീപ്പ്, ലിപ്സ്റ്റിക്ക്, മേക്കപ്പ് സാധനങ്ങളെല്ലാം കാണും. ആ സമയത്ത് അങ്ങനെയൊന്നും കൊണ്ടുപോകത്തില്ല. അപ്പം നമ്മൾ ഫുഡ് കൊണ്ടുപോകുന്ന നമ്മുടെ ചോ നമ്മുടെ പാത്രമില്ലേ, ടിഫിൻ ബോക്സ്, അത് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴുകി കഴിയുമ്പോൾ അതെടുത്ത് വെച്ച് മുഖം നോക്കുമായിരുന്നു ഉച്ചയ്ക്ക് കേട്ടോ. മുഖമൊക്കെ നോക്കിയിട്ട് നമ്മൾ കണ്ണിലൊക്കെ എഴുതിയിരിക്കുന്ന കരിയൊക്കെ പടന്നോ എന്നൊക്കെ നോക്കുന്നൊക്കെ സമയമുണ്ടായിരുന്നു. എനിക്കൊക്കെ അതാണ് ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെയുള്ള അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇതാ പിന്നെ അവിടുന്ന് കറങ്ങിയിട്ട് ഒരു സൈഡിൽ കൂടെ കറങ്ങി ഇപ്പുറത്തെ സൈഡിൽ വന്നു കേട്ടോ. വെജിറ്റബിളൊക്കെ ഇരിക്കുന്നിടത്ത് മല്ലിയിലൊക്കെ കാണുമ്പോൾ എനിക്കങ്ങ് ഭ്രാന്താണെന്നേ. എനിക്ക് മല്ലിയില അങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്ത് കറി ഇട്ടാലും ഞാനിപ്പോൾ മല്ലിയില, എന്ത് കറി വെച്ചാൽ എല്ലാ കറികൾക്കല്ല, അത്യാവശ്യം കറികൾക്കൊക്കെ മല്ലിയില ഇപ്പം ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ചോളം, ചോളം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല റേറ്റ് കുറവായിരുന്നു, പതിനാല് രൂപയെങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോളം കേട്ടോ. എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഓരോ സാധനങ്ങളും എന്തായാലും നോക്കി നോക്കി എടുക്കുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്ക, ആ വെണ്ടയ്ക്ക കൊണ്ട് നമ്മളൊരു വെറൈറ്റി ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെണ്ടയ്ക്കയൊക്കെ എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇങ്ങനെ ഒടിച്ചെടുക്കുവാണെങ്കിൽ, ഇങ്ങനെ ഒടിച്ച് നോക്കുവാണെങ്കിൽ, അതായത് അതിൻ്റെ തുമ്പെ ഒടിക്കാവൂ കേട്ടോ. തുമ്പ് ഒടിക്കുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഈ കിളുന്നതാണോ അത് മുറ്റിയതാണോ എന്നൊക്കെ. അങ്ങനെ വെജിറ്റബിളും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഡ്രസ്സൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് കുറേ കറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങോട്ട് ഈ ഒരു സാധനം എനിക്ക് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നല്ല റേറ്റാണ് എല്ലാത്തിനും. റേറ്റ് കുറഞ്ഞതുണ്ട്, അതനുസരിച്ചിട്ട് ക്വാളിറ്റിയിലും വ്യത്യാസം വരുമല്ലോ. മേടിക്കുമ്പോൾ എന്തായാലും നല്ല ഒരെണ്ണം മേടിക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ ഒരു നാൾ നമുക്ക് മേടിക്കാം, നല്ലൊരു ആഗ്രഹമാണ് എനിക്ക്. എനിക്ക് നല്ലതിന് നല്ല പതിനായിരം രൂപയോളമൊക്കെ ആവും കേട്ടോ. പിന്നെ എന്താ ഒരു മിക്സി നമ്മൾ നോക്കി, നമ്മുടെ മിക്സി കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയല്ലേ. അങ്ങനെ അത് ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം റേറ്റ്, പിന്നെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. പിന്നെ ദാ ഈ ഒരു മറ്റേ ഫ്ലവർ, ഫ്രഷ് ഫ്ലവർ ഉണക്കിയൊക്കെ വെച്ചേക്കാന്ന് പറയുന്നത്. അതിനകത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണം. എല്ലാം കളറടിച്ചിട്ടേക്കാണ്. അതായത് നമ്മുടെ ഈ ഒരു എന്താ പറയുക, മറ്റേ ഇല്ലേ പാക്കിൻ്റെ തോടില്ലേ, തോടൊക്കെ കട്ട് ചെയ്തതൊക്കെ കിടപ്പുണ്ട് അതിനകത്ത്. അങ്ങനെ അത് നമ്മളെന്തായാലും അവിടുന്ന് സാധനങ്ങളെല്ലാം മേടിച്ചു. മേടിച്ചിട്ട് നമ്മൾ നേരെ ഇതാ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ എങ്ങോട്ടും പോയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ചട്ടി വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ എന്നെ കൊണ്ടുപോയിട്ട് ചട്ടി പോയിട്ട് ചാന്ന് പറയുന്ന സാധനം പോലും ഇങ്ങനെ ഉച്ചരിച്ചതേ ഇല്ല. ഇനി എന്നെ തിരിച്ച് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാനും മറന്നുപോയി കേട്ടോ. പിന്നെ ആയപ്പോഴത്തേക്ക് നാലരയായി നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് നല്ല തലവേദനയും കാര്യങ്ങളും എനിക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ വെച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ പറ്റി കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. രണ്ട് മൂന്ന് പേരെ കാണാൻ പറ്റി. അതിൽ ഒരാൾക്കടുത്ത് എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഈ കുഞ്ഞിനെന്നെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. അതായത് ഒരാൾ സ്റ്റാഫായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ സംസാരിച്ചാൽ അവർക്ക് പ്രശ്നമാവും, അവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ട് നിന്നാൽ അവരെയൊക്കെ പിന്നെ വഴക്ക് പറയും, അതുകൊണ്ട് അധികം നേരം സംസാരിക്കണ്ട എന്നും പറഞ്ഞിട്ട് ഒരാൾക്കടുത്ത് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റിയില്ല. സോറി കേട്ടോ, അങ്ങനെ സംസാരിക്കാവോ ഇല്ലയോന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടായിരുന്നു കേട്ടോ. പേര് പേരും ചോദിച്ചില്ല എന്ന് തോന്നുന്നു. ആ വീഡിയോസൊക്കെ കാണുകയെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ചിരിച്ചൊക്കെ കഴിഞ്ഞത് സ്റ്റാഫാണോ എന്ന് ചോദിച്ചുകൊണ്ടൊക്കെ നിന്നതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചോദിച്ചില്ല. പിന്നെ രണ്ടുപേരുടെ അടുത്ത് നമ്മൾ നല്ല രീതിയിൽ സംസാരിച്ചു. ഒരുപാട് സന്തോഷമുണ്ട് രണ്ട് എല്ലാവരെയും കണ്ടതിൽ. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട് നേരെ പിന്നെ നമ്മൾ കാറ് കഴുകാൻ പോയി. കിടന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ക്ഷീണമായി പോകും. അതുകൊണ്ട് കാറും കൂടെ കഴുകി കഴിഞ്ഞൊക്കെ നിന്നപ്പോഴത്തേക്ക് കുഞ്ഞിന് ഇതാ കൊറിയർ വന്നു കേട്ടോ. ഈ ഒരു സാധനം പുഷപ്പ് അടിക്കുന്നത്. കുഞ്ഞിന് ഇങ്ങനെ കാലിന് ഇങ്ങനെ കാലിൻ്റെ പാദം താന്ന് കിടക്കുകയാണ്. സർജറി ചെയ്ത സമയത്ത് ഇങ്ങനെ കുറേ നാൾ നമ്മൾ നടക്കാതെയൊക്കെ ഇരുന്നപ്പോൾ ഇങ്ങനെ പാ പാദം താന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഇങ്ങനെ നേരെയായി വരുന്നതേ ഉള്ളൂ. പുഷപ്പൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുഞ്ഞ് നേരെയാകുമെന്ന് പറഞ്ഞിട്ട് മേടിച്ച സാധനമാണ് കേട്ടോ. അത് വെച്ചിങ്ങനെ ചെയ്യും. എനിക്ക് പക്ഷെ പേടിയാണ് കാലിലങ്ങനെ ഇത്രയും നേരം നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷെ ഡോക്ടർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുകൂട്ടി ഇങ്ങനെ ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പതുക്കെ ചവിട്ടിയൊക്കെ നിന്ന് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രിയിലേക്ക് നമ്മളങ്ങനെ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. ഇതാ ഈ ഒരു സാധനം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്താട്ടോ എടുത്തത്. പിന്നെ ഇതിനകത്ത് സ്ട്രോബെറിയുടെ ഫ്ലേവർ എന്നൊക്കെ പറഞ്ഞായിരുന്നു എഴുതിയിരുന്നത്.
എഴുതിയിരുന്നല്ല ഇതിനകത്ത് കാണിച്ചിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ സ്ട്രോബെറി, അങ്ങനെ അത്ര ഇഷ്ടമല്ല. ഞാൻ ഇതിന് മുന്നേ കഴിക്കുമായിരുന്നു ഇത്, അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല. ചോക്കോയൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ അത് അതാണ് മേടിച്ചത്. പക്ഷേ സ്ട്രോബെറിയുടെ ഒന്നും സംഭവമൊന്നും തോന്നിയതേ ഇല്ല കേട്ടോ. മധുരമൊന്നുമില്ല. നമ്മൾ മധുരത്തിന് വേണ്ടി ഞങ്ങൾ പിന്നെ ഒന്നും ആഡ് ചെയ്തില്ല. എനിക്കൊന്ന് തേൻ ആഡ് ചെയ്യുന്നതായിരിക്കും ഹെൽത്തിന് നല്ലത് എന്ന് തോന്നുന്നു. ഇനി അങ്ങനെ ഇനി കഴിക്കുമ്പോൾ അങ്ങനെ ചെയ്യണം എന്നും പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതാ ഈ ഒരു പാത്രം നല്ല അടിപൊളി പാത്രം കേട്ടോ. നമ്മൾ മേടിച്ച ഈ ഒരു പാത്രമായിരുന്നു. നല്ല കട്ടിയും നല്ല വലിപ്പവും ഒക്കെ ഉള്ളതായിരുന്നു. നല്ല കുഴിയുണ്ട് കേട്ടോ, ഒരുപാട് മലന്നിങ്ങനെ ഇരിക്കുകയല്ല. നമ്മുടെ കായംകുളത്ത് ഇതിൻ്റെ വലിയ പാത്രം ഇരിപ്പുണ്ട്, പക്ഷെ അതിങ്ങനെ കുഴിയില്ല, ഒരുമാതിരി മലന്നിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം അതേപോലത്തെ ആണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇതിന് നല്ല അത്യാവശ്യം കുഴിയുണ്ട്. കഞ്ഞിയൊക്കെ ഒഴിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പാത്രം തന്നെ കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് പാത്രത്തിന്. നല്ല സ്റ്റീൽ പാത്രമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇരുന്നൂറ്റി എത്രയോ എങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഒരു പാത്രത്തിന് നൂറ്റി അറുപത് എത്രയോ രൂപ വെച്ചിട്ടെങ്ങാണ്ട് വരും കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയായിരുന്നു. പിന്നെ ഒരു കത്തി മേടിച്ചു കേട്ടോ. ഞാൻ ഇവിടെ വന്നാൽ നോക്കിയത്, കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു, കട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഇതേപോലത്തെ ഒരെണ്ണം മേടിക്കണമെന്നിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ മേടിച്ചത്. ഇതിൻ്റെ വലുതുണ്ടായിരുന്നു, എനിക്കൊന്ന് വലുത് മേടിച്ചാൽ മതിയായിരുന്നു, ഞാൻ ചെറുതാണ് മേടിച്ചത്. പിന്നെ കുറച്ച് വെജിറ്റബിളൊക്കെ മേടിച്ചു. മെയിനായിട്ട് നമ്മൾ വെജിറ്റബിൾ മാത്രമാണ് കേട്ടോ മേടിച്ചത്. കുറച്ച് പച്ചക്കറികൾ സാധനങ്ങൾ മാത്രമാണ് ഞാൻ മേടിച്ചത്. ഇതിനകത്ത് കൂടുതലും കൂടുതലെന്ന് വെച്ചാൽ എല്ലാം അത് തന്നെ മേടിച്ചത്. പിന്നെ ഒന്ന് രണ്ട് സാധനം അല്ലാതെയൊക്കെ മേടിച്ചതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഒരു തുണി കഴുകാൻ വേണ്ടി ഒരു ലിക്വിഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സോപ്പ് പൊടിയായിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ലിക്വിഡാണോ അതോ സോപ്പ് പൊടിയാണോ യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ സോപ്പ് പൊടിയാണ് യൂസ് ചെയ്യുന്നത്, ലിക്വിഡ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് രണ്ടും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലുലു മാളിൽ പോയപ്പോൾ, അതായത് ലുലു മാളിൽ പോയത് എന്തിനാണ്, നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ലുലു മാളിൽ കയറിയായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ എല്ലാം എപ്പോഴും പോയിട്ട് വരാൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു വട്ടം കുഞ്ഞിനെ അവിടെ കയറണമെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല രീതിയിൽ ലാ അവിടെ ഓഫർ ഒരുപാടുണ്ട്. നമ്മൾ നോക്കിയെടുക്കുകയാണെങ്കിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അന്നേരം ഞങ്ങൾ കയറിയപ്പോൾ അവിടെ സോപ്പ് പൊടി ഇരിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ പിന്നെ അതായിരുന്നു ഒരെണ്ണം മേടിച്ച്. അഞ്ച് കിലോയുടെ എങ്ങാണ്ടായിരുന്നു, നാല് കിലോയോ മൂന്ന് കിലോയോ അതിൻ്റെ എക്സ്ട്രാ രണ്ട് കിലോയോ എത്ര എങ്ങാണ്ട് വെച്ചിട്ട് അഞ്ച് കിലോ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെൻ്റെ കയ്യിൽ ഇരിക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ അത് തന്നെ യൂസ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ വാഷിംഗ് മെഷീൻ പോയി എടു അവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അന്നേരം അത് നമ്മൾ ഇവിടെ വെച്ചിരുന്ന് ചീത്തയാക്കി കളയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ സോപ്പ് പൊടി തന്നെയായിരുന്നു യൂസ് ചെയ്യുന്നത്. ഇപ്പം ലിക്വിഡ് ഒരെണ്ണം മേടിച്ചു, അത് തീരുമ്പോഴേ ഇത് എടുക്കത്തുള്ളൂ. അന്നേരം അത് തീരുമ്പം ഈ ലിക്വിഡ് എടുക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു അങ്ങനെ മേടിച്ചിരുന്നത്. ഇതും ഓഫറാട്ടോ. ഇത് നാനൂറ്റി സംതിങ് ആണ്, മുന്നൂറ്റി സംതിങ് നാനൂറ്റി സംതിങ് എങ്ങാണ്ടാണ്. ഇതിനകത്ത് മൂന്ന് ലിറ്ററിനോട് എക്സ്ട്രാ രണ്ട് ലിറ്റർ ഫ്രീ ആണെന്നും പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ വെജിറ്റബിൾ എല്ലാം പറക്കി ഫ്രൂട്ട്സും എല്ലാം നിരത്തി വെച്ചിട്ട് ഇതേപോലത്തെ കവറിനകത്ത് ഇട്ട് വെക്കുന്ന നമ്മുടെ ഫാമിലി മെമ്പർ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അയച്ചു തന്നെയായിരുന്നു. നല്ല അടിപൊളി യൂസുള്ള സാധനം കേട്ടോ. കവറിനകത്തായതുകൊണ്ട് എനിക്കിനി പാത്രം പറക്കണ്ട. അപ്പോൾ ഇല്ലെങ്കിൽ എല്ലാം ഞാൻ പാത്രത്തിനകത്താക്കി ഇങ്ങനെ അടച്ചടച്ചടച്ച് വെക്കാറാണ് പതിവ്. കാരണം ഇതിനകത്ത് വെള്ളത്തിൻ്റെ ഈർപ്പം വീണ് വീണ് വീഴുമ്പോഴത്തേക്ക് ഇത് ചീത്തയായി പോകത്തില്ലേ. അതുകൊണ്ട് കവറിന പാത്രത്തിൽ പാത്രത്തിനകത്താക്കി വെക്കാറാണ് പതിവ്. ഇപ്പം എന്താ കവറുള്ളതുകൊണ്ട് കവറിനകത്താക്കി എല്ലാം വൃത്തിയാക്കി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കഴുകി തുടച്ചൊക്കെ വെക്കുവാണെങ്കിൽ നല്ല ക്ലീനായിട്ടിരിക്കും. ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് തുടച്ചൊക്കെ എടുക്കണം. ഇനി ടിഷ്യൂ ഒന്നും ഇരിപ്പില്ല. ഞാൻ അത് പറഞ്ഞപ്പോഴേ ടിഷ്യൂ മേടിക്കാൻ മറന്നുപോയി. ഞാൻ മേടിക്കണമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു, പക്ഷെ മറന്നുപോയി. കണ്ടതുമില്ല. കണ്ടെങ്കിൽ ഞാനത് ഓർത്തെടുത്തേനെ. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി, കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഈ സൈഡിൽ കൂടെ പോയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ കറങ്ങി വന്നു. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്നും കയറിയതേ ഇല്ല കേട്ടോ. എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ കൊണ്ട് ഓരോരുത്തർ വെച്ചിട്ട് അടുത്തടുത്തോട്ട് പോവുമായിരുന്നു, ഞാനിത് തെള്ളിക്കൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ഇതാ പിന്നെ ഈ ഒരു സാധനത്തിനകത്ത് ചെറിയ എന്തോ ഒരു സ്മെല്ല് വന്നു കേട്ടോ. എന്തോത്തിന്നാ വന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതങ്ങനെ അഴുകിയതാണോന്ന് അറിയത്തില്ല. അങ്ങനെ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് കയറ്റാൻ നോക്കിയപ്പം പറ്റുന്നില്ല, നല്ല പാട്, പിന്നെ അടയ്ക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇത് ഞാൻ പിന്നെ എടുത്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയാട്ടോ, അതായത് ഒടിച്ചെടുക്കാൻ പറ്റുള്ളൂ അതിൻ്റെ ഇതൾ പോലെയൊക്കെ. അതൊക്കെ ഒടിച്ചിട്ട് ഞാൻ ഇതിനകത്ത് കവറിനകത്ത് ഇട്ട് ഞാൻ പിന്നെ വെച്ചത്. ആദ്യം അല്ലാതെ വെച്ചെങ്കിലും ആപ്പിളൊക്കെ മേടിക്കുമ്പോൾ അതിനകത്ത് എന്തോ നമ്പർ നോക്കി മേടിക്കണമെന്നിങ്ങനെ കേട്ടിട്ടുണ്ട്. ഇതോട്ട് വിഷമൊക്കെ അടിച്ചല്ലേ വരുന്നത്, എനിക്കത് ഓർമ്മയിലില്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് നമ്പരൊക്കെ ഉണ്ട് ഒട്ടിച്ചൊക്കെ വരുന്നത്. ഇതിനകത്ത് വിഷം അടിച്ചാണോ എന്താണോ ഒന്നും ഒന്നും അറിയാൻ വയ്യ. എന്തുമായാലും നമ്മൾ ഒരു വിഷങ്ങൾ കഴിച്ച് വിഷങ്ങൾ കഴിച്ച് നമ്മൾ ചാകാറായിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാം ഞാൻ ഫ്രിഡ്ജിനകത്താക്കി. പിന്നെ അവിടേക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പറായ അഖില രുക്കുവിൻ്റെ അനിയത്തിയായ മോനിഷയുടെ ബർത്ത്ഡേ ഓഗസ്റ്റ് പന്ത്രണ്ടിനും അമയ ദീപു മോൻ്റെ ബർത്ത്ഡേ ഓഗസ്റ്റ് രണ്ടിനെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി പോയി, ക്ഷമിക്കണം കേട്ടോ. അപ്പം രണ്ടുപേർക്കും നമ്മളുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. Happy birthday. ഒരുപാട് നാളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ദീർഘായുസ് നൽകി നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ആ മോന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ചക്കരി ഉമ്മയുണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മൾ സാധനങ്ങളൊക്കെ പറക്കിയെല്ലാം ഒതുക്കിയെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചു. പാത്രം നാളെ കഴുകി വെക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇത് അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയൊക്കെ ആക്കിയെല്ലാം ഇട്ടു. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you.